നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ മീഡിയ പ്രവർത്തന വിഭാഗമായ എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ഇപ്രകാരം ഒരു നാൾ കൂടി നിങ്ങളേവരുടെയും മുൻപാകെ ദൈവവചനമായി എത്തുവാൻ തക്കവണ്ണം സർവോല്ലഭനായ ദൈവം എളിയവനാകുന്ന എൻ്റെ ജീവിതത്തിൽ തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ ചുരുങ്ങിയ സമയത്തിലെ ചെറിയൊരു ആലോചനയ്ക്ക് വേണ്ടി ലൂക്കോസിന് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യം ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവൻ്റെ ജനനത്തിൽ പലരും സന്തോഷിക്കും, അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇവിടെ നമുക്ക് വളരെ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു വേദഭാഗമാണ് ഈ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ച് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യഹൂദ രാജാവായ ഹെരോദാവിൻ്റെ കാലത്ത് അബിയാക്കൂറിൽ സെഖര്യാവ് എന്നു പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ അഹരോൻ്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു. അവൾക്ക് എലിസബത്ത് എന്ന് പേര്. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലായിരുന്നു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. നോക്കണമേ, അഹരോൻ്റെ പൗരോഹിത്യ ക്രമപ്രകാരമുള്ള ഒരു വ്യക്തിയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇവിടെ ഈ സെഖര്യാവ്. അവർ രണ്ടുപേരും, സെഖര്യാവിൻ്റെ ഭാര്യ എലിസബത്ത്, ഇവർ രണ്ടുപേരും ദൈവസന്നിധിയിൽ ഭയഭക്തിയോടുകൂടി ജീവിക്കുന്നവരായിരുന്നു. അവർ തങ്ങളുടെ ശുശ്രൂഷകളിൽ വളരെ ശുഷ്കാന്തിയോടുകൂടിയും വളരെ ഭക്തിയോടുകൂടിയും ദൈവത്താൽ ലഭിക്കപ്പെടുന്ന ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരുന്നു. പക്ഷെങ്കിൽ അവർ രണ്ടുപേരും വളരെ വാർദ്ധക്യത്തിലെത്തി. എലിസബത്ത് മച്ചിയായിരുന്നതിനാൽ അവർക്ക് സന്തതികളില്ലായിരുന്നു എന്നാണ് വചനം വായിച്ചത്. ഇങ്ങനെ നിരാശയോടുകൂടിയാണ് അവർ ജീവിക്കുന്നത്. ഒരു യഹൂദ പാരമ്പര്യം വെച്ച് വെച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നോക്കുകയാണെങ്കിൽ, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവീൻ എന്നാണ് യഹോവയായ ദൈവം മനുഷ്യകുലത്തെ എല്ലാം അനുഗ്രഹിച്ചു വിടുന്നത്. സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവീൻ.
അപ്പം യഹോവയായ ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലുമുള്ളതാകുന്ന സന്താനങ്ങൾ, തലമുറകൾ ഉണ്ടാകുക എന്നുള്ളതൊരു അനുഗ്രഹമാണ്. എന്നാൽ ഒരു യഹൂദന് തലമുറയില്ലാതെയായി തീരുകയാണ്, മക്കളുണ്ടാകാതെ പോകുന്നു, തലമുറകൾ ഉണ്ടാകുന്നില്ല എങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും നിന്ദാകരമാണ്, ലജ്ജാകരമാണ്. എന്തോ വലിയ പാപം, എന്തോ വലിയ ശാപമാണ് ഇവർക്ക് മക്കളില്ലാതെയായി പോകുന്നത്, അല്ലെങ്കിൽ തലമുറകൾ ഉണ്ടാകാത്തത് എന്നുള്ളതാണ് യഹൂദന്മാരുടെ ഒരു വിശ്വാസം. കുഞ്ഞുങ്ങൾ തലമുറകളില്ലാതെ ഒരു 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 ദമ്പതികൾ ജീവിതത്തിലായിത്തീർന്നാൽ അവരെക്കുറിച്ച് യഹൂദന്മാരുടെ മധ്യത്തിൽ വളരെ പുച്ഛഭാവമാണ്, എന്തോ വലിയ പാപമാണ്, ഈശ്വരകോപമാണ്, ദൈവകോപമാണ് അവരുടെ മേൽ വന്നിരിക്കുന്നത് എന്നുള്ളതാകുന്ന ഒരു ഒരു മിഥ്യ അവിടെ അങ്ങനെ നിലനിൽക്കേ എലിസബത്തിനും ഇതാ സെക്കരിയാവിനും സന്തതികളില്ല, തലമുറകളില്ല. അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തലമുറകളില്ലാത്തതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗമിച്ചു വരുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം എന്തെല്ലാം കുറുക്ക് വഴികളും ഒക്കെ നോക്കാറുണ്ട്. അത് ഒരു പക്ഷേ സാധിക്കത്തില്ല എങ്കിൽ സാധ്യതയുള്ളതാകുന്ന മറ്റ് ചില ടെസ്റ്റ് ട്യൂബ് മാർഗങ്ങൾ നോക്കിയായാലും ശരി, മനുഷ്യൻ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഒരു അത്രത്തോളം ശാസ്ത്രം വളർന്നു പോയി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇവർക്ക് ആ ഒരു സാഹചര്യത്തിൽ വളരെ നിരാശയോടുകൂടിയാണ് അവർ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പൗരോഹിത്യത്തിനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിൻ്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവൻ നറുക്ക് വന്നു. കൂറിൻ്റെ ക്രമപ്രകാരം അവർക്ക് നറുക്കിൻ പ്രകാരമാണ് ഓരോ പുരോഹിതനും അതേ യഹോവയുടെ മന്ദിരത്തിൽ ധൂപം കാട്ടാനുള്ളതാകുന്ന നറുക്ക് വീഴുക. എന്നാൽ ഇത് യാദൃച്ഛ എന്ന വണ്ണം ഒരു നാൾ ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സക്കരിയാവ് യഹോവയുടെ ആലയത്തിൽ ധൂപം കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പുറത്ത് ജനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്കിയുള്ളതാകുന്ന സാങ്കേതിക വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പ്രാർത്ഥിക്കുന്നതിനൊക്കെ വലിയ കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, അവിടേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി. സക്കരിയാവ് ധൂപം കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവയായ ദൈവത്തിൻ്റെ ദൂതൻ ഇതാ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് യാദൃച്ഛികമല്ലാതെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇന്നുവരെയും ഇപ്രകാരമുള്ളതാകുന്ന ശുശ്രൂഷയെങ്കിലും ഇങ്ങനെ ഒരു ധൂപ സാ ദൂത സാന്നിധ്യം അനുഭവിച്ചിട്ടില്ല. സെക്കരിയാവ് അവനെ കണ്ട് ഭയപരവശനായി തീർന്നു. ദൂതൻ അവനോട് പറഞ്ഞത്, സെക്കരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. വളരെ വൈകി വളരെ വൈകി വാർദ്ധക്യത്തിലെത്തി, സാധ്യതയെല്ലാം നഷ്ടപ്പെട്ട് ഇനി യാതൊരു സാധ്യതയുമില്ല എന്ന് അസാധ്യതകളുടെ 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 മാത്രം നിഴലിൽ അത് നിഴലിൽ നിൽക്കുമ്പോൾ ഇതാ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ട് അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദൂതൻ സെഖര്യാവിന് പ്രത്യക്ഷപ്പെടുകയാണ്. അവന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ശരീരം പ്രായമായി കഴിഞ്ഞു, ഇനി ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അതെ, അപ്രകാരമുള്ള സാഹചര്യത്തിൽ യാതൊരു സാധ്യതയും നമ്മുടെ ജീവിതത്തിലില്ലാതെ, സാധിക്കുകയില്ല സാധിക്കുകയില്ല, ജീവനോടെ ഉണ്ടാകുകയില്ല, ഈ ലോകത്തിന് സൗഖ്യമുണ്ടാകുകയില്ല, ഇനിയും തലമുറകൾ ഉണ്ടാകുകയില്ല, ഇനിയൊരു മാറ്റം ഉണ്ടാകുകയില്ല, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുകയില്ല, തലമുറകൾ ഒരിക്കലും നന്നായി വരികയില്ല, ഈ ശരീരാവസ്ഥയ്ക്കൊരു മാറ്റം വരികയില്ല, സാമ്പത്തിക ദാരിദ്ര്യത്തിനൊരു മാറ്റം വരികയില്ല. അങ്ങനെ നൂറ് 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 നീറിപ്പോകുന്ന പ്രശ്നങ്ങളുമായിട്ട് ദുഷ്ടനായ പിശാച് നമ്മുടെ കാതുകളിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ വായുകളിലൂടെ നമ്മുടെ കാതുകളിൽ എത്തിക്കും. നമ്മൾ മന്ത്രിച്ചുകൊണ്ടിരിക്കും, ഇതിനൊരു മാറ്റമുണ്ടാകുകയില്ല, ഇതിനൊരു മാറ്റമുണ്ടാകുകയില്ല, ഇതിനൊരു മാറ്റമുണ്ടാകുകയില്ല. പക്ഷേ യഹോവയായ ദൈവം പറയുന്നു, അസാധ്യൻ്റെ അസാധ്യങ്ങളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ, ഞാനത് സാധ്യമാക്കി തരാം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, വായിച്ച വാക്യം ഇങ്ങനെയാണ്: നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും, അവൻ്റെ ജനനത്തെങ്കിൽ പലരും സന്തോഷിക്കും, അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ വലിയവനാകും. നോക്കണമേ, ലോകരക്ഷകനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു എന്ന് സകല മാനവകുലത്തോട് ആഹ്വാനം ചെയ്ത് പാത തെളിയിപ്പാൻ തക്കവണ്ണം ഒരു പുരുഷ പ്രജ. യേശു ക്രിസ്തു പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ ജനിച്ചവരിൽ ഹല്ലേലൂയ ഏറ്റവും വലിയവനാണ് യോഹന്നാൻ സ്നാപകനെന്ന്. അത്രത്തോളം ശ്രേഷ്ഠമാകുന്ന, അനുഗ്രഹിക്കപ്പെട്ട, മാന്യമാകുന്ന, അതേ വളരെ അഭിമാനകരമാകുന്ന ഒരു തലമുറയാണ് സെഖര്യാവിനും എലിസബത്തിനും ഉണ്ടായത്. അല്ലയോ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, ദൈവാത്മാവിൽ ഞാനൊരു കാര്യം പറയട്ടെ. അസാധ്യങ്ങളുടെ വലിയൊരു പർവ്വതം നമ്മുടെ മുൻപിൽ, മുൻപിലേക്കുള്ളതാകുന്ന എല്ലാവിധമാകുന്ന വഴികളും അടച്ച് മുൻപിൽ ഉള്ളത് ഉയർന്നു നിൽക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും യേശുവിൻ്റെ നാമത്തിൽ ആ അസാധ്യതകളുടെ പർവ്വതത്തോട് കൽപ്പിക്കുമോ, വിട്ടുപോയെന്ന് പറയുമോ? നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ തുറക്കും. ഈ സെഖര്യാവിൻ്റെ ജീവിതത്തിൽ വെളിച്ചമുദിച്ചതുപോലെ, മാന്യത വെളിപ്പെട്ടതുപോലെ, അഭിവൃദ്ധി അനുഗ്രഹമുണ്ടായതുപോലെ, വൈകിയാണെങ്കിൽ തന്നെയും ഏറ്റവും ശ്രേഷ്ഠമായതിനെ ലഭിച്ചതുപോലെ നമുക്കും ദൈവസ്ഥലയിൽ നമ്മളെ ഏൽപ്പിക്കാം. നമ്മുടെ തിന്മകളെ നീക്കുവാൻ, നമ്മുടെ വേദനകളെ നീക്കുവാൻ, ഭാരങ്ങളെ നീക്കുവാൻ മതിയായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെ നാം ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.